രണ്ടായിരത്തി ഇരുപത്തി നാലിൽ Xpeng എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയ അവരുടെ ഫ്യൂച്ചറിസ്റ്റിക് എം പി വി ആയിരുന്നു X nine എന്ന് പറയുന്ന മോഡൽ. അതിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എഡിഷനാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചൈനീസ് മാർക്കറ്റിൽ ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ജി സി സിയിലെ എല്ലാ കൺട്രീസിലും എത്തിക്കാൻ പറ്റില്ലേ?
എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിന് സഹീർ ഭായിനെ ബന്ധപ്പെടാം. അത് നല്ല ബഡ്ജറ്റീവായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ആൾക്കാർ അവിടെ വിദേശ വണ്ടികൾ ഇമ്പോർട്ട് ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ചൈനയിൽ നിന്ന് കുറച്ചും കൂടി നല്ല പ്രൈസിൽ കിട്ടും. അതൊക്കെ ജി സി സി കൺട്രീസിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സഹീർ ഭായിനെ ബന്ധപ്പെടാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ബിസിനസ്സും ആക്കാം, അവിടെ സെല് ചെയ്യാല്ലേ വണ്ടികൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ട് നോക്കാം. ഇതാണ് X nine. ഈ സാധനം കണക്കൂട്ടണ്ട. ആ ശരിക്കും ഗ്രില്ല് ഭയങ്കര ക്ലോസർ ആയിട്ടുള്ള ഒരു ഗ്രില്ലാണ്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ചൈനീസ് മാർക്കറ്റിൽ ഗ്രില്ലിനൊരു കോമ്പറ്റീഷൻ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം വ്യത്യസ്തമായിട്ടുള്ള ഗ്രില്ലുകളെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഗ്രില്ലിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഫുൾ ക്ലോസർ ആണ്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റൈലിൽ ഇത് ഓപ്പൺ ആണെന്നാണ്. ആക്ച്വലി വ്യത്യസ്തത എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ലെക്സസിനകത്ത് ഈ ഒരു സ്റ്റൈൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയല്ല, അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ട് വേറൊരു പാറ്റേൺ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പാർക്കിംഗ് സെൻസർ കാണാം, ക്യാമറ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡി ആർ എൽ യൂണിറ്റ് കാണാം. അതിൻ്റെ ഈ ഒരു ഭാഗമാണ് ഇൻഡിക്കേറ്റർ, ഇത് ഹെഡ് ലാമ്പ് യൂണിറ്റ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു എയർ ഡാം യൂണിറ്റ് പോലെ ഒരു എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഓപ്പൺ ആണ്, ഞാൻ വിചാരിച്ചത് ക്ലോസ് ആണ് എന്നുള്ളത്. അതുപോലെ ഈ ഒരു ഡിസൈൻ സ്റ്റൈലുണ്ടോ, ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന പോലെയാണ് ഇത് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതാണ് എക്സ്പെങ്ങിൻ്റെ ലോഗോ. വളരെ ചെറിയൊരു ഹുഡ് സ്പേസ് ആണ്, കണ്ടോ, ഇത്രയാണ് ഹുഡ് സ്പേസ് ഉള്ളത്. അതുപോലെ വൈപ്പർ നിൽക്കുന്ന നോക്കിയാൽ ഒക്കെ കൂടി ഇങ്ങനെ കിണഞ്ഞു വളഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്കൊരു എക്സ്പെങ്ങിൻ്റെ ലോഗോ കാണാം. മൊത്തത്തിൽ ഫ്രണ്ട് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആണ്, ഒരു ഫ്യൂച്ചറിസ്റ്റിക് വാഹനത്തിൻ്റെ ലുക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. ഇതാണ് സൈഡ് പ്രൊഫൈൽ വരുന്നത്. വീലുകൾ ഒരു ഫ്ലവർ സ്റ്റൈലിലാണ് കൊടുക്കപ്പെട്ടുള്ളത്. ട്വൻറ്റി ഇഞ്ച് വീലാണ്. ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ആ ഒരു കവർ ചെയ്ത് ആ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. Xpeng എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു ക്യാമറ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിററിനകത്ത് രണ്ട് ക്യാമറ യൂണിറ്റുകൾ കാണാം. ഇൻഡിക്കേറ്റർ അതിപ്പം കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ, ഒരു പ്രത്യേക രസമുണ്ടല്ലേ. അതുപോലെ ഒരു പിയാനോ ബ്ലാക്ക് എലമെന്റിനകത്താണ് ഗ്ലാസ് ഏരിയ വരുന്നത്. ടിൻറ്റഡ് ആണ്, പ്രൈവസി ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ്, അതിൻ്റെ റെയിൽ ഈ ഒരു ഭാഗത്ത് കാണാം. വീലാർക്കും അതുപോലെ തന്നെ ആ ഒരു ക്ലാഡിങ്ങും ഒക്കെ നല്ല രസമുണ്ട്. അവിടെ പിയാനോ ബ്ലാക്ക് എലമെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ചാർജിങ് ഏരിയ വരുന്നത്. ഡി സി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ചിട്ട് ട്വൻറ്റി മിനിറ്റ് കൊണ്ട് ടെൻ ടു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. ആ, ഈ ഒരു ഭാഗം നോക്കിയാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഏരിയ അല്ലേ. ഇതൊക്കെ ഫുള്ളി ബ്ലാക്ക് ആണ്. ഇതിനകത്ത് ഡിഫോക്കർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്, എന്നാൽ വൈപ്പർ ഇല്ല. അതുപോലെ തന്നെ X nine എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ചൈനീസ് ഇലക്ട്രിക്കിൽ വേറെ എന്തോ എഴുതിയിട്ടുമുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു എക്സ്പെങ്ങിൻ്റെ ഒരു ഡിസൈൻ കാണാം, അത് ഇല്ലുമിനേറ്റിംഗ് ആണ്. റിയറിൽ രണ്ട് ക്യാമറ യൂണിറ്റ് കാണാം. ഷാർക്ക് ഫിൻ ആൻറ്റിനോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ബാക്കിൽ നമുക്ക് പാർക്കിംഗ് സെൻസറുകൾ കാണാം, നാലെണ്ണം. പിന്നെ ഇവിടെയും നമുക്കൊരു ക്യാമറ യൂണിറ്റ് കാണാം. നൈസ്. പിന്നെ റിയർ ബൂട്ട് സ്പേസ്, ഇൻഡിക്കേറ്റർ ഒക്കെയാ നൈസ്.
വാവ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഈ സ്പേസ് കാണുമ്പോൾ സീറ്റ് അകത്തേക്ക് വരുമെന്ന് നമുക്ക് തോന്നും, എന്നാൽ അത് വരും. <laughs> തോന്നൽ മാത്രമല്ല, അങ്ങനെ തന്നെയാണ് എന്നർത്ഥം. ആ, കിറ്റും കാര്യങ്ങളൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുന്നൂറ് മുന്നൂറ് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ടാവില്ലേ. ഇനി ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടണിൽ ഏതോ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് സസ്പെൻഷൻ അപ്പ് ആൻഡ് ഡൗൺ. ആ, അത് നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സീറ്റ് ഇത് താന്നു. എന്നിട്ട് അത് ഫോൾഡായി. എന്ത് സംഭവിക്കുന്നു നോക്കാം. സ്ലോ ആണ് സംഭവം പരിപാടി. മടങ്ങി. അതേപോലെ ഇനി ഇതും ഫോൾഡ് ഔട്ടാ. Very slow. Seat മടങ്ങാൻ വേണ്ടി കാത്തിക്കണോ? ഇപ്പോൾ രണ്ട് സീറ്റും മടങ്ങി. നമ്മൾ കുറച്ച് നേരം കാത്തിക്കണം എന്നുള്ളതാണ്. എന്നിട്ട് ഈ ബട്ടണില്ലേ, ഇത് രണ്ടും കൂടി ഒരു അഞ്ച് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക. ഞാനതങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവിക്കുന്ന നോക്കിക്കോ. യെസ്, സീറ്റ് മ- നീറുന്നുണ്ടോ? ഇത് ആക്ച്വലി നീരുന്നതല്ല, ഇത് ഇതിനകത്തേക്ക് പോയി. അപ്പം ഇത്രയും നമുക്ക് ബൂട്ട് സ്പേസ് കിട്ടും എന്നുള്ളതാണ്. <laughs> നൈസിലെ. ഇലക്ട്രിക്കലി സീറ്റ് മടക്കി വെക്കൽ, അതാണ് പരിപാടി. ഇനി ഇതേപോലെ ഇത് ഇങ്ങോട്ടൊരു അഞ്ച് സെക്കൻഡ് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ അത് എണീറ്റ് വരും. എണീറ്റ് വരിക മാത്രമല്ല, ഓട്ടോമാറ്റിക് നേരത്തെ ഉണ്ടായിരുന്ന അതേ പൊസിഷനിലേക്ക് നീർന്ന് വരികയും ചെയ്യും കേട്ടോ. സീറ്റ് മാത്രമല്ല, ഈവൻ ഹെഡ് റെസ്റ്റ് പോലും ഇതേ പരിപാടി ചെയ്യും. നോക്കിയോ, ഇത് പൊസിഷനിലേക്ക് വന്നു, ലോക്കായി. ഹെഡ് റെസ്റ്റ് ഉണ്ടോ? മൂന്ന് ഹെഡ് റെസ്റ്റ്. പൊളി, ഒരു രക്ഷയില്ല. അതെനിക്കിഷ്ടമായി. ആദ്യമായിട്ടാണ് അങ്ങനെ മടക്കി വെക്കണ പരിപാടി ഇലക്ട്രിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്നത് ഞാൻ കാണുന്നത്. ഇത് ഈ വണ്ടി തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ സ്വന്തമായി ബട്ടണുള്ള ഒരു ടെയിൽ ഗേറ്റിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് വരാം. ഡോർ ഹാൻഡിൽ നോക്കിയാൽ ഇങ്ങനെയാണ്. നൈസ്, വാവ്. കളർ വെച്ച് ബാക്കിയൊക്കെ വാവ് വാവ്. വൈറ്റ് കളറാണ്, അതുകൊണ്ട് ചെളിയാവാൻ സാധ്യതയുണ്ട്. ബട്ട് പ്രീമിയം നിലനിർത്തുന്നുണ്ട്. ഇതാണ് door lock and lock button. അതുപോലെ പവർ വിൻഡോ കൺട്രോൾസ്. ഈ ബട്ടൺസിനൊക്കെ ഒരു വ്യത്യസ്തത ഉണ്ട്. ആംബിയന്റ് ലൈറ്റിംഗ് കാണാം. മ്യൂസിക് സിസ്റ്റം ഇതെന്താ വായിക്കുക? ബ്ലൂപ്പറോ എന്തോ അങ്ങനത്തെ ഒരു ബ്രാൻഡിൻ്റെയാണ്. എക്സ് നയൻ എന്ന് പറയുന്ന മാറ്റ്, ലെതർ മാറ്റ് കാണാം. ഇവിടെ Xpeng എന്ന് പറയുന്ന സില്ല് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ലെതറാണ്, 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 ലെതറാണ്. ഇവിടെ ഒരു വുഡൻ ട്രിം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ലെതർ റാപ്പഡാണ്. ഓ, ഫുള്ളി ലെതറാണ്. ഇവിടെ മാത്രമാണ് പ്ലാസ്റ്റിക് ഉള്ളത്. യാ, ബാക്കിയൊക്കെ ലെതർ. സീറ്റ് കുഷ്യനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. ലംബർ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നൈസ് ലെതർ സീറ്റാണ്, വെന്റിലേറ്റഡ് ആണ്. കൂൾ. അതുപോലെ സ്റ്റിയറിംഗ് വീല് ഒരു ഇവിടെയും ഇവിടെയും ഡി ഷേപ്ഡ് ആയിട്ടുള്ള ഒരു oval shape steering wheel, white ആണ്. ഈ ഒരു ഇത് രസമുണ്ടല്ലേ, ടു സ്പോക്ക്.
യാ, അതിനകത്ത് കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു ഏരിയ ഒക്കെ നോക്കുക, അതൊക്കെ ഒരു വെറൈറ്റി ഫീൽ ഉണ്ട്. അതുപോലെ ഒരു ten point two five inch infotainment system എന്ന് പറയുന്ന പോലെ ഒരു ten inch instrument cluster, A C vent, അത് നല്ല രസമുണ്ട് കാണാൻ. Ambient light, wooden trim, leather materials. ഇവിടെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാൻ. ആക്ച്വലി എനിക്ക് തോന്നുന്നു ട്വീറ്ററാണ് തോന്നുന്നുണ്ട്. അതുപോലെ ഡ്രൈവർ മോണിറ്ററിംഗ് സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നൈസ്. വലിയ ഡാഷ്ബോർഡാണിത്. എത്ര കയ്യെത്തിച്ചാലും എനിക്ക് അങ്ങോട്ട് എത്തൂല, എവിടെയും വരെ എത്തുള്ളൂ. അത്രയും വലുപ്പമുള്ള ഡാഷ്ബോർഡ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്താണ് ബാറ്ററി കൺട്രോൾ യൂണിറ്റ് അങ്ങനത്തെ ആക്ടിവിറ്റീസിനൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് തോന്നുന്നു. വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാണാം. വാവ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ഇതിനകത്ത് വർക്ക് ചെയ്യും. റോബോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തിനാണാവോ? Three sixty degree camera, tyre pressure monitoring system, ഓരോ ഇതും ഓപ്പൺ ആക്കുന്നതിനെ പറ്റി കൊടുത്തേക്കുന്നത്. സീറ്റ് വെന്റിലേറ്റഡ് ആണ്, മസാജിങ് ഉണ്ട്, സ്റ്റിയറിംഗ് വീൽ ഹീറ്റ് ചെയ്യാം. അതൊക്കെ ഞാൻ നോക്കി മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അത് വേറെ വിഷയം. ടച്ച് നല്ല റെസ്പോൺസീവാണ്, അതെനിക്ക് മനസ്സിലായി. ഒരു രമണൻ ഇവിടെ എന്തിനാ വെച്ചേക്കണമെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. എന്തോ റോബോട്ട് അസിസ്റ്റൻസ് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കേണ്ടി വരും. ഇനി നോക്കിയാൽ ഇതാണ് എ സി വെന്റ് കേട്ടോ. നല്ല രസമല്ലേ? എനിക്കിഷ്ടമായി. അതുപോലെ തന്നെ രണ്ട് വയർലെസ് ചാർജിങ് യൂണിറ്റ് കാണാം. അതിനകത്തൊരു എ സി വെന്റ് ഓപ്ഷൻ കാണാം. വാട്ടർ ബോട്ടിൽ ഹോൾഡർ, നൈസ്. അതുപോലെ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് ആക്റ്റീവായിട്ട് വരും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് റെസ്റ്റ്. അതുപോലെ നോക്കി നോക്കിയാൽ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നു അല്ലേ കാണുന്ന സമയത്ത്. ഈ കോ പാസഞ്ചറിന് പാസഞ്ചറിന്റേതായിട്ടുള്ള ഒരു ഏരിയ, അത് അതേപോലെ തന്നെ ഡ്രൈവറിനുണ്ട്. ഈ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടാ ഡ്രൈവറിന്റേതായിട്ടുള്ള ഒരു ക്ലോസ്ഡ് ഏരിയ. താഴ്ഭാഗത്ത് ചാർജിങ് പോർട്ട്, അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ആക്ടിവിറ്റീസ് ഒക്കെ കാണാം. Rear view mirror with camera, sunglass holder, shade with mirror. Close ആയില്ലേ? സൺറൂഫും കൂടെ കൊടുത്തിട്ടുണ്ട്. നൈസ്, രസമുണ്ടല്ലേ മൊത്തത്തിൽ ഇങ്ങനെ കാണാൻ. ഇനി നമുക്ക് സെക്കൻഡ് റോയിലേക്ക് വരാം. ഈ ഒരു ഇത് നല്ല രസമുണ്ട്, മാറ്റ് കളർ കേട്ടോ. ഇതാണ് സെക്കൻഡ് റോ സീറ്റ്. നൈസ്. കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീല് എനിക്ക് കിട്ടി. രണ്ട് ഹാൻഡിൽസ് കാണാം കയറാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു ടി വി കൊടുത്തിട്ടുണ്ട്, twenty one inch T V. അതിനകത്ത് ആംബിയൻ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. വാവ്. അതുപോലെ കംഫർട്ടബിൾ ആണ്, കുഷ്യൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു വയർലെസ് ചാർജിങ് പോർട്ട് കാണാം. ഈ ബട്ടൺ ഇതാ, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് നമുക്ക് ഒറ്റ പ്രസ്സിൽ മുന്നിലേക്കാക്കാം. പക്ഷേ മുന്നിലേക്കാക്കുന്ന സമയത്ത് ഈ സീറ്റും കുറച്ച് ഫ്രണ്ടിലേക്ക് ഔട്ടാണ്. അത് ഞാൻ ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടി കാണിക്കാം. ആദ്യം നമുക്ക് റിയർ സീറ്റിലേക്ക് പോകാം അല്ലേ. ഇതാണ് റിയർ സീറ്റിലേക്കുള്ള വഴി. കയറാം. ആ ഈസി ആക്സസ് ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. വെന്റിലേഷൻ്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സീറ്റ് റിക്ലൈനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം.
യാ, നൈസ്. കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. Music system, U S B charging port, leg റൂമൊക്കെ അത്യാവശ്യത്തിനുണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് കാണിക്കാം. യെസ്, നോക്കൂ, കാലൊക്കെ സ്ട്രെച്ച് ചെയ്ത് വെ- ഇരിക്കാം. നമ്മൾ സാധാരണ ഒരു കാറിന്റെ റിയർ സീറ്റിലിരിക്കുന്ന പോലെ ഉണ്ട് ഇതിന്റെ തേർഡ് റോ സീറ്റിലിരിക്കുന്നത്. അത് എം പി വി ആയതുകൊണ്ടാണ്. ഇനി ഇവിടെ നിന്ന് തന്നെ നമുക്ക് സീറ്റിനെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അയാളെ ബുദ്ധിമുട്ടാക്കാം. ഇനി അത് സീറ്റിൽ ആളിരുന്നാൽ വർക്ക് ചെയ്യുമോ എന്നുള്ള കാര്യം സീറ്റ് ആളിരുന്ന് നോക്കണം. ഫയൽ പോക്കറ്റൊക്കെ ഉണ്ട്. ഇൻട്രസ്റ്റിംഗ്. എ സി വെൻറ്റ് കാണാം. ഇവിടെയും എ സി വെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. Reading lamp, ambient lighting support. ഇവിടെ നിന്നിട്ടും സൺറൂഫ് കാണാം. നൈസ്. ഓക്കെ, ഇവിടെ നമുക്ക് Xpeng എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കാണാം കയറി വരുന്നിടത്ത്. ഇനി നമ്മൾക്ക് മെയിൻ സീറ്റിലേക്ക് പോവാം. ഓക്കെ, ഓക്കെ, സീറ്റേ ഞാൻ ഒന്നുകൂടി കാണിക്കാം കേട്ടോ. ഇനി ഇത് ബാക്കിലേക്ക് ആക്കുമ്പോഴേ കണ്ടോ, ആ സീറ്റ് കുറച്ചും കണ്ടായി വരുന്നുണ്ടല്ലേ? അങ്ങനെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടിയുണ്ട് ഈ ബട്ടൺ നിൽക്കുന്ന സമയത്ത്. യെസ്, കയറിയിരിക്കാം. ഇവിടെ ഒരു എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട് കാല് തണുപ്പിക്കാൻ. യെസ്, സീറ്റിന്റെ കൺട്രോൾ ഇവിടെയാണ് കൊടുത്തേക്കണേ. അതുകൊണ്ട് ആ, വലത് കൈ കൊണ്ട് മാനേജ് ചെയ്യാം എന്നുള്ളൊരു ഗുണമുണ്ട്. പക്ഷേ ഇപ്പുറത്തിരിക്കുന്ന ആൾ ഇടത് കൈ കൊണ്ട് മാനേജ് ചെയ്യേണ്ടി വരും. അതെന്താ അങ്ങനെ കൊടുത്തത് എനിക്ക് മനസ്സിലായില്ല. ആ, അത് കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ അല്ലേ. ഇനി ഈ ഹാൻഡ് റെസ്റ്റ് ഇല്ലേ, ഇത് ബാക്കിലേക്കാക്കാം. ആ സമയത്താണ് സീറ്റ് കൺട്രോൾസ് ഇവിടെ കൊടുത്തേക്കണേ. ഒരു സ്ലീപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് വർക്ക് ചെയ്യുമോ? ആ, ആവുന്നുണ്ട്. ഓ, ഡ്രൈവറുടെ സീറ്റ് മുന്നിലേക്ക് പോണ്. എന്റെ മോനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ അങ്ങനെ. അതായത് ബാക്കിലത്തെ ഡ്രൈവറിനെ കിടത്താൻ വേണ്ടിയിട്ട് സീറ്റ് ഇതാക്കിയപ്പം ഈ സീറ്റ് മുന്നിലേക്ക് പോണു. <laughs> യാ, ഇപ്പോൾ നോക്കൂ, എന്റെ സീറ്റിംഗ് പൊസിഷൻ ഇങ്ങനെയാണ്, കിടന്ന് പോവാം. വാവ്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇവിടെ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സീറ്റ് മുന്നിലേക്ക് പോകണു. അതെന്നെ ശ- ശരിക്കും അത്ഭുതപ്പെടുത്തി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയാൽ ഡ്രൈവർ അവിടെ ഇരുന്ന് എന്ത് ചെയ്യുമായിരിക്കും അറിയില്ല. <laughs> ഓക്കെ, സീറ്റ് ഇതാ മടങ്ങി വരുന്നു. വാവ്, ഹെഡ് റെസ്റ്റ് വരെ താഴെ കേട്ടോ. ഇങ്ങനെ കിടന്നു പോവാം. തൈ സപ്പോർട്ട് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ആവും നോക്കിയാൽ. നൈസ്. താഴ്ഭാഗത്ത് എന്തുകൊണ്ടോ നോക്കാൻ ഒരു ആഗ്രഹം. അടിപൊളി അല്ലേ? ലവ്ലി, നൈസ്, ഇഷ്ടമായി ഇഷ്ടമായി. ഇനി ഇതും കൂടി ക്ലോസ് ചെയ്ത് വെക്കാം. ആ, ഇതിനകത്ത് വേറെ കൺട്രോൾസ് ഉണ്ട്. സീറ്റ് വെന്റിലേഷൻ, അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇത് നോക്കി കഴിഞ്ഞാൽ കപ്പ് ഹോൾഡർ ആക്ടിവേറ്റ് വരും. അതിനെ നോക്കിയാൽ ക്ലോസ് ആവില്ല, നമ്മൾ ക്ലോസ് ചെയ്യണം. യാ, ഈ സീറ്റ് ഇതേപോലെ ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. ഇല്ല, ഇവിടെ വയർലെസ് ചാർജിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയം സംശയിക്കാമല്ലോ നമുക്കല്ലേ. സീറ്റ് കുറച്ചുകൂടി മുന്നിലേക്ക് ഇടാം, ഇല്ലെങ്കിൽ ആ സീറ്റിലേക്ക് എത്തൂല.
ഇവിടെ നിൽക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടേബിൾ ആക്റ്റീവായിട്ട് വരും. ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ ടി വി, അത് ആവശ്യമില്ലെങ്കിൽ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന തരത്തിലാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇവിടെ ടെമ്പറേച്ചർ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഇവിടെ ഒരു ടെമ്പറേച്ചർ യൂണിറ്റ് കാണാം. ഈ ബട്ടൺ നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രിഡ്ജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടുത്തെ എം പി വിയിൽ കോമൺ ആയിട്ട് കണ്ട കാര്യമാണ് ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുന്ന ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സെക്കൻഡ് റോ സീറ്റ്, അതുപോലെ തന്നെ ഈ ഒരു റെഫ്രിജറേറ്റർ, പിന്നെ ഈ ടി വി. അതൊക്കെ ഇവിടുത്തെ വണ്ടിയിൽ മിനിമം വേണ്ട സാധനങ്ങളിലൊന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ ടെമ്പറേച്ചർ എത്ര വേണ്ടതെന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ആ ഇത് മൈനസിലേക്ക് പോകണില്ല, പ്ലസ്സിൽ മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ഇട്ട് നോക്കാം, സീറോ ഇട്ട് നോക്കാം. ഓക്കെ, ബോസ് സീറ്റ് ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാം. Reading lamp, ambient lighting, sunroof activities ഒക്കെ തന്നെയും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഡോർ സ്ലൈഡിങ് കൺട്രോൾ ഇവിടെയാണ്. Door opening and closing, lovely. ഷെയ്ഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാനുവലി ഓപ്പറേറ്റ് ചെയ്യാം. നൈസ്, അടിപൊളി അല്ലേ? യാ, എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ? ഇനി നമുക്ക് ഈ ഹുഡൊന്ന് ഓപ്പൺ ചെയ്യാം. യാ, ഇത്ര മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. ഇലക്ട്രിക് വണ്ടിയാണ്, എം പി വി ആണ്. ഇനി ഇതിൻ്റെ ടെക്നിക്കൽ ടേംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൺപത്തിനാല് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്. അത് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. മറ്റൊന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നതാണുള്ളത്. മുന്നൂറ്റി ഇരുപത് ഹോഴ്സ് പവറും നാനൂറ്റി അൻപത് എൻ എം ടോർക്കുമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. Zero to hundred seven point five second കൊണ്ട് അച്ചീവ് ചെയ്യും എന്നുള്ളതാണ്. നൈസ് അല്ലേ? നൂറ്റി ഒന്ന് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. സോ ഇതാണ് എക്സ്പെങ്ങിൻ്റെ എക്സ് നയൻ, ഒരു മോഡേൺ ഇൻറ്റീരിയർ സിസ്റ്റത്തോടു കൂടി വന്നിട്ടുള്ള ഒരു എം പി വി എന്ന് വിശേഷിപ്പിക്കാം. എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.